പണം ഒരു എനർജിയാണ്. പണക്കാരനാവാൻ ആരും പറഞ്ഞു തരാത്തൊരു സീക്രട്ടാണ് പറയണത്. ഇത് ലോജിക്കായിട്ടുള്ള കാര്യമല്ല ഞാൻ പറയണത്, മാനിഫെസ്റ്റേഷനാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത്. ഇത് പലപ്പോഴും എനിക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്, എന്നാൽ പല സമയത്തും വർക്കൗട്ട് ആവാണ്ടിയും ഇരുന്നിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും വാങ്ങി പർച്ചേസ് ചെയ്യുക, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കാണുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് അറിയാണ്ട് കൂടിപ്പോകും. അയ്യോ ഇത്രയും ആയോ എന്നൊരു തോന്നലാണ്. അത് പാടില്ല. മനസ്സൊന്ന് കൂളാക്കുക. നമ്മൾ പണത്തെ പേടിയോടെ കണ്ടാൽ പണം നമുക്ക് വരില്ല. അതുകൊണ്ട് പണം വരും എന്ന വിശ്വാസത്തിൽ നിങ്ങൾ ആ ബില്ല് നല്ല സന്തോഷത്തോടെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. രണ്ട്, കയ്യിൽ കാശില്ല എന്ന ഡയലോഗ് നിർത്തുക. കയ്യിൽ കാശില്ല എന്ന ഡയലോഗ് എപ്പോഴും പറയാൻ പാടില്ല. അങ്ങനെ കാശില്ല കാശില്ല എന്ന് നിങ്ങൾ പറയും തോറും നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. നമ്മൾ എന്ത് പറയുന്നോ അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിയാലിറ്റി. ഒരു വസ്തു കാണുമ്പോൾ അത് സ്വന്തമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ട് അതിന് ലോണിന്റെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. അല്ലാതെ ആ വസ്തു എങ്ങനെ സ്വന്തമാക്കാൻ കഴിയും, അതിന് ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നല്ല രീതിയിൽ ചിന്തിക്കുക. അതിന് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്യുക. നമ്മൾ പറയുന്ന വാക്കുകൾ തന്നെയാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ തീരുമാനിക്കുന്നത്. നെക്സ്റ്റ്, കോടീശ്വരനെ പോലെ ചിന്തിക്കുക. ഈ കോടീശ്വരനെ പോലെ ചിന്തിക്കാൻ മിക്കവർക്കും കഴിയില്ല. കാരണം മിക്കവരും സാധാരണക്കാരനായതും കൊണ്ടാണ്. ആ സാധാരണക്കാരന്റെ ചിന്താഗതി എങ്ങനെ മാറ്റി ചിന്തിക്കേണ്ടതെന്നും കൂടി സാധാരണക്കാരൻ ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. ഒരു കോടീശ്വരൻ എപ്പോഴും സിമ്പിൾ ഫോർമാറ്റ് യൂസ് ചെയ്യാറുണ്ട്. അവൻ 10 രൂപ കിട്ടിയാൽ അതിൽ 7 രൂപയും കോടീശ്വരൻ ഇൻവെസ്റ്റ് ചെയ്യുകയുള്ളൂ. ബാക്കി 3 രൂപയാണ് അവൻ എല്ലായ്പ്പോഴും ചെലവാക്കുക. അങ്ങനെ നിങ്ങൾ ഒരു 10 രൂപ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ 10 രൂപയ്ക്കും വേറെ വല്ല സാധനങ്ങളും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു സാധാരണ ചിന്താഗതിക്കാരനാണ് എന്നർത്ഥം. നിങ്ങൾക്ക് കോടീശ്വരന്മാരെ പോലെ ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. ചെലവാക്കാൻ മടിക്കരുത്. പിശുക്കി വെച്ചാൽ പണം വരില്ല. പിശുക്കന് പണം വരാറില്ല, അത് മനസ്സിലാക്കണം. പിശുക്കി വെച്ച ഉള്ള പണം അവിടെ തന്നെ നിൽക്കും, പക്ഷെ പണം വരില്ല. അതിനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവാക്കാനും പാടില്ല. പിശുക്കൽ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റിന്റെ പിശുക്കലാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഓൺലൈനിൽ കാണുന്ന എല്ലാ സാധനവും വാങ്ങലും അല്ല. മിക്കവരും എടുത്തു വെക്കാൻ നല്ല മടിയുള്ളവരായിരിക്കും. ഒരു മാസം അവസാനം ആകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് അറിയില്ല എന്ന് തന്നെയാണ് അതിന്റെ സത്യം. നെക്സ്റ്റ്, കിട്ടുന്നത് മടിയില്ലാണ്ട് വാങ്ങുക. ആര് തന്നാലും എന്ത് തന്നാലും അത് സന്തോഷത്തോടെ വാങ്ങുക. അത് നിങ്ങൾക്ക് വേണ്ടാത്തതാണെങ്കിലും എന്താണെങ്കിലും. കാരണം വാങ്ങുന്നത് മടി കാണിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും പണം കഴിയുകയില്ല. അത് thank you എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുക.